നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ പതിനേഴുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കടയ്ക്കൽ കോട്ടപ്പുറം സാരംഗ് വിലാസത്തിൽ ഇരുപത്തിനാല് വയസ്സുള്ള സംഗീതാണ് പിടിയിലായത്. സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിലും രാത്രികാലങ്ങളിലും കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പെൺകുട്ടിയുടെ വീടിന് സമീപം യുവാവിനെ കണ്ട നാട്ടുകാർ യുവാവിനോട് കാര്യം തിരക്കി. പെൺകുട്ടിയെ കാണാനാണ് എത്തിയതെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇരുകൂട്ടരുടെയും രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി. തുടർന്നാണ് ഇയാൾ നിരന്തരം കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതായി വിവരം ലഭിക്കുന്നത്. തുടർന്ന് കടയ്ക്കൽ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. ഇയാൾ ഒരു വർഷത്തോളമായി പെൺകുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ചു വരികയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. News desk, TRUTH VISION NEWS.